ഓടി മേളിലോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് എടുക്കാൻ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, 2-3 സാധനങ്ങളുണ്ട്. വെറുതെ നമ്മൾ അവത്തിൽ എല്ലാം കൂടി നിർത്തി ആക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഓർത്ത് എല്ലാം കൂടി അങ്ങ് എടുത്തേക്കാന്ന് വെച്ചു. അപ്പം ഞാൻ ദേ ഈ കോവക്ക പറിച്ചിട്ട് മറ്റേലോട്ട് പോകണ കാണിക്കാം. അപ്പം നമുക്ക് കോവക്ക പറിച്ചു. നമ്മൾ ഇനി വഴുതന എന്റെതിന് അടിയിൽ കേടായിട്ടുണ്ട്. അപ്പം അതൊന്ന് നോക്കണം. ഇത് കണ്ടോ, ഒരു ചെറിയ വാട്ടമുണ്ട്, അതൊന്ന് നോക്കണം. തക്കാളിയൊക്കെ പഴുത്തു. തക്കാളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരെണ്ണം പഴുത്ത് തുടങ്ങിയാൽ പിന്നെ എല്ലാം ശടപടയെന്ന് പഴുത്ത് തുടങ്ങും. അപ്പോൾ പഴുത്തത് നമ്മളെടുത്ത് പോവുമായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കാവശ്യമായ മുളകും പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് ഇത്രയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും കഷ്ടപ്പെടണം കേട്ടോ. കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കിതുപോലെയുള്ള വിളവൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളും ഓരോരുത്തരും ചെയ്ത് നോക്കുക.